കേരളത്തിന് അടിയന്തരമായ സാമ്പത്തിക സഹായം ലഭിക്കണമെന്നും വായ്പാ പരിധി വെട്ടിക്കുറച്ചു എന്ന് പറഞ്ഞ നടപടിയും എല്ലാം തിരുത്തണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് കേരള ഗവൺമെന്റ് ബഹു സുപ്രീം കോടതിയെ സമീപിച്ചത്. എന്നാൽ സുപ്രീം കോടതിയിൽ നിന്ന് ഒരു ഉത്തരവ് പോലും ഇതിനനുകൂലമായി നേടിയെടുക്കാൻ സംസ്ഥാന ഗവൺമെന്റിന് കഴിഞ്ഞില്ല എന്ന് മാത്രമല്ല, കേന്ദ്രവുമായി ചർച്ച നടത്തി പരിഹാര മാർഗങ്ങൾ തേടണം എന്നുള്ള ഒരു ഒഴുക്കൻ നിലപാടാണ് ബഹുമാനപ്പെട്ട സുപ്രീം കോടതി ഇക്കാര്യത്തിൽ സ്വീകരിച്ചത്. കേരളത്തിന്റെ വാദങ്ങളെല്ലാം തന്നെ തള്ളിക്കളയുന്ന സമീപനമാണ് സുപ്രീം കോടതി സ്വീകരിച്ചത്. കേരളത്തിന് കേന്ദ്ര സർക്കാർ ഇനി ഒന്നും തന്നെ നൽകാനില്ല എന്നുള്ള കേന്ദ്രത്തിന്റെ വാദം അംഗീകരിക്കുന്ന നിലയാണ് സുപ്രീം കോടതി ഇപ്പോൾ എടുത്തിരിക്കുന്നത്. കേരളത്തെ കേന്ദ്രം അവഗണിക്കുന്നു എന്നുള്ള പ്രചാരണം അടിസ്ഥാനരഹിതമായ ഒരു രാഷ്ട്രീയ പ്രചരണമായിരുന്നു. കേരളത്തെ ഒരു തരത്തിലും കേന്ദ്ര സർക്കാർ അവഗണിച്ചിട്ടില്ല. കേരളത്തിന് കിട്ടാനുള്ളത് ഒന്നും തന്നെ കേന്ദ്ര സർക്കാർ നിഷേധിച്ചിട്ടുമില്ല. കേരള ഗവൺമെന്റാണ് തെറ്റായ പ്രചരണവുമായി സുപ്രീം കോടതിയെ സമീപിച്ചത്.